പ്രിയരെ, ദൈവത്തിൻ്റെ ഹൃദയത്തോട് ഹൃദയം ചേർത്ത് വെച്ച് ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിക്കുന്ന പുലർകാല വിചിന്തനം. ഹൃദയം ദൈവത്തിലേക്ക് അർപ്പിച്ച് ഈ പ്രഭാതത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. കനിവും കൃപയും അനുഗ്രഹവും നൽകി ദൈവം നമ്മളെ വഴി നടത്തുവാൻ, ഉന്നതങ്ങളിലെ പ്രകാശം നമ്മളുടെ പാദങ്ങൾക്ക് വെളിച്ചമാകുവാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ തിരുവചനം നമുക്ക് കേൾക്കാം. ഇന്ന് നമ്മൾ ധ്യാനിക്കുവാൻ പോകുന്ന ദൈവ തിരുവചന ഭാഗം ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നുള്ളതാണ്. മഞ്ഞുമൂടിയ മോറിയാമലയിലേക്ക് പുത്രനായ ഇസഹാക്കിൻ്റെ കൈയും പിടിച്ച് ബലിയർപ്പിക്കുവാൻ വേണ്ടി അബ്രഹാം എന്ന വൃദ്ധപിതാവ് നടന്നു പോകുമ്പോൾ അയാളുടെ മനസ്സൊന്ന് പതറിയെങ്കിലും വിശ്വാസം അയാളെ കൂടെ കൂടെ ബലപ്പെടുത്തുന്നുണ്ടായിരുന്നു. കാരണം നെഞ്ചിലെ ചൂടുകൊടുത്ത് താൻ താലോലിച്ച് വളർത്തിക്കൊണ്ടുവന്ന കുഞ്ഞിനെ ബലിയർപ്പിക്കുവാൻ കർത്താവാണ് പറഞ്ഞത്. കർത്താവിൻ്റെ വചനത്തിന് മുമ്പിൽ മറുത്തൊന്നും പറയാതെ പ്രഭാതത്തിൽ കുഞ്ഞിനെയും കൂട്ടി മലമുകളിലേക്ക് പോകുമ്പോൾ ആ വൃദ്ധന് ഒരു കാര്യത്തിൽ ഉറപ്പുണ്ടായിരുന്നു. ഇന്നുവരെ തൻ്റെ കൺമുമ്പിൽ സ്നേഹമായി മാത്രമാണ് ഈ ദൈവം കടന്നു വന്നിട്ടുള്ളത്. ആ ദൈവത്തിന് തൻ്റെ ഹൃദയത്തെ മുറിക്കുവാനായിട്ടുള്ള കഴിവൊന്നുമില്ലെന്ന് അബ്രഹാത്തിന് നല്ല ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് തൻ്റെ മകൻ്റെ കൈയും കരവും പിടിച്ച് ശിരസുയർത്തിപ്പിടിച്ച ആ മനുഷ്യൻ മലമുകളിലേക്ക് ഭയം കൂടാതെ കയറി ചെന്നത്. ദൈവം പറഞ്ഞതുപോലെ ബലിപീഠമുണ്ടാക്കി. കുഞ്ഞിനെ ബന്ധിച്ച് ആ ബലിപീഠത്തിന് മുകളിലേക്ക് കയറ്റി കിടത്തി. അവൻ്റെ നേർക്ക് കത്തി ഉയർത്തുമ്പോഴും അബ്രഹാത്തിന്റെ കണ്ണൊന്ന് കലങ്ങുകയോ ഹൃദയമൊന്ന് പതറുകയോ ചെയ്യാതിരുന്നത് ദൈവം അത്ര ആഴത്തിൽ സ്നേഹിക്കുന്നവന് തൻ്റെ ഹൃദയത്തിന്റെ നൊമ്പരമറിയുവാൻ കഴിയുമെന്ന് ബോധ്യമുള്ളത് കൊണ്ടാണ്. കുഞ്ഞിൻ്റെ അരികിലേക്ക് കത്തി നീങ്ങുമ്പോൾ കർത്താവ് തന്നെ ഇറങ്ങി വന്ന ആ കരം തട്ടി മാറ്റുന്നുണ്ട്. എന്നിട്ട് അബ്രഹാത്തെ ചേർത്ത് പിടിച്ചിട്ട് പറയുന്നുണ്ട്, കുഞ്ഞിനെ നീ വധിക്കരുത്, അരികിലേക്ക് നോക്ക്, ബലിയർപ്പിക്കുവാനുള്ള മൃഗം അവിടെയുണ്ടെന്ന്. പ്രിയപ്പെട്ടവരെ, ചില നേരങ്ങളിൽ ദൈവം ഇങ്ങനെയാണ്. സ്നേഹത്തിൻ്റെ മൂർത്തഭാവമായ ദൈവം നിന്നെ ഹൃദയത്തിലേക്ക് ചേർത്ത് പിടിക്കുമ്പോഴും ആ ദൈവം ചില പരീക്ഷണങ്ങളിലേക്ക് നിന്നെ കൂട്ടിക്കൊണ്ടു പോകാറുണ്ട്. നിന്റെ കണ്ണുനീർ വീണ് ഭൂമി നനയുമ്പോഴും ആ ദൈവം പതറാതെ നിന്റെ അരികിൽ നിൽക്കുന്നുണ്ട്. എത്രത്തോളം പോകുമെന്നറിയുവാൻ, എത്രത്തോളം നീ വിശ്വാസത്തിൽ ആഴപ്പെട്ടവനാണെന്നറിയുവാൻ, എത്രത്തോളം നിന്റെ തീവ്രത തൻ്റെ ജീവിതത്തിൽ, എത്രത്തോളം തീവ്രത നീ ജീവിതത്തിൽ വച്ചു പുലർത്തുന്നുണ്ടെന്നറിയാൻ ദൈവം ഒരുപക്ഷെ നിന്നെ പരീക്ഷിക്കുന്നവനായി മാറും. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ ഇത്തരത്തിലുള്ള സന്ദർഭങ്ങളിൽ പോയി നിൽക്കുമ്പോഴാണ് ഒരാളുടെ ദൈവത്തോടുള്ള സ്നേഹം എത്രമാത്രം ആഴപ്പെട്ടതാണെന്ന് മനസ്സിലാക്കുക.
ദൈവം നിന്നോട് പറയുന്ന വഴികളിൽ നടക്കാൻ നീ ഭയപ്പെടരുതേ. അവിടെ ഒരുപക്ഷെ നീ നിന്റെ സ്വരുക്കൂട്ടി വെച്ചിരിക്കുന്ന സ്വത്തുക്കളും പ്രിയപ്പെട്ടവരും ഒക്കെ നഷ്ടപ്പെട്ടു പോയി എന്ന് നിനക്ക് തോന്നിപ്പോയേക്കാം. പക്ഷെ ദൈവം ഒരിക്കലും നിന്റെ ഹൃദയത്തെ ഉടച്ചുകൊണ്ട് ഒന്നും നിന്നോട് ആവശ്യപ്പെടില്ല. ദൈവം നീ ഹൃദയത്തിൽ ചേർത്ത് വെച്ചതിനെയൊക്കെ ദൈവത്തിന് വിട്ടുകൊടുക്കുമോ എന്ന് ചിലപ്പോൾ ദൈവം പരീക്ഷിച്ചേക്കാം. അവിടെ നീ വിജയിച്ചാൽ എല്ലാ കൃപകളും അതിൻ്റെ സമൃദ്ധിയിൽ ദൈവം നിന്റെ മേൽ വർഷിക്കും. എല്ലാ ഭൗതിക അനുഗ്രഹങ്ങളും എല്ലാ ആത്മീക അനുഗ്രഹങ്ങളും എല്ലാ സാമ്പത്തിക അനുഗ്രഹങ്ങളും ദൈവം നിന്നിലേക്ക് വർഷിച്ചുകൊണ്ടേയിരിക്കും. അബ്രഹാം എന്ന് പറയുന്ന മനുഷ്യനൊരു ഭാണ്ഡക്കെട്ടും എടുത്തുകൊണ്ടാണ് ഹാരാനിൽ നിന്ന് ദൈവം ചൂണ്ടിക്കാണിച്ചു കൊടുത്ത മണ്ണിലേക്ക് നടന്നീങ്ങിയത്. ഒടുവിൽ അവൻ ഭൂമിയുടെ അവകാശിയായിട്ട് മാറി, സമ്പത്തിന്റെ ഏറ്റവും വലിയ അധിപതിയായിട്ട് മാറി. എങ്ങനെ? ദൈവത്തിന്റെ ഹൃദയത്തോട് ഹൃദയത്തെ ചേർത്ത് വെച്ച് ദൈവത്തിന്റെ വഴികളിൽ ഒരിക്കൽ പോലും പതറാതെ നടന്നുപോയതുകൊണ്ട്. അതുകൊണ്ട് പരീക്ഷണങ്ങൾ വന്നേക്കാം, ഒരുപാട് കണ്ണുനീരൊഴുക്കേണ്ടതായിട്ട് വന്നേക്കാം. നടന്ന വഴികളിൽ മുഴുവൻ നിന്റെ കണ്ണുനീര് വീണ് ഭൂമി നനഞ്ഞു പോയിട്ടുണ്ടാവാം. പക്ഷേ പ്രിയപ്പെട്ടവരെ, പതറരുതേ, ദൈവത്തെ വിട്ടകന്നു പോകരുതേ, ദൈവത്തോട് കൂടുതൽ ഒട്ടിച്ചേർന്ന് നിൽക്കുക. വചനം പറയുന്നുണ്ടല്ലോ, കർത്താവിൻ്റെ കരങ്ങളുടെ കീഴെ താഴ്മയോടെ നിൽക്കുക, തക്ക നേരത്ത് അവൻ നിങ്ങളെ ഉയർത്തും. യേശുവേ, അവിടുത്തെ കരങ്ങളുടെ കീഴെ ഞങ്ങളെ പൂർണ്ണമായും സമർപ്പിക്കുന്നു. അങ്ങാഗ്രഹിക്കുന്നൊരു നേരം, ആ നേരം എൻ്റെ ജീവിതത്തെ അവിടുന്ന് കൈപിടിച്ചുയർത്തണമേ. ആമേൻ.